സദാശിവൻ വിട പറയുകയാണ് കോടീശ്വരനാകാൻ, സ്വപ്നങ്ങളുടെ പറുദീസയിലേക്ക്. വരട്ടെ, അനുഗ്രഹിക്കൂ.
പോയി നന്നായി വാ സദാശിവ.
ആ
സദാശിവ,
ഞാനെടുത്തില്ല. വണ്ടി എടുക്ക.
എങ്ങോട്ടാ?
സ്വപ്നങ്ങളുടെ പറുദീസയിലേക്ക്.
മനസ്സിലായില്ല.
പുത്തൂരം വീട്ടിലേക്ക് പോണോന്ന്.
നമ്മളാരാ പുത്തൂരം വീട്ടിലേക്ക്?
തച്ചോളി ഉദയനൻ.
അല്ല, കണ്ടാ തോന്നില്ല.
കണ്ടാ തോന്നില്ല, പ്രവൃത്തി കാണുമ്പോ തോന്നും. വണ്ടി എടുക്കേ.
മോനെ സദാശിവ,
എന്താ അമ്മേ?
ഏ,
നീ എങ്ങോട്ടാ പോണേന്നറിയോ നിനക്ക്?
പുത്തൂരം വീട്ടിലേക്ക്.
നിങ്ങൾക്കെന്താ വട്ടാണോ?
നമ്മുടെ ലക്ഷ്യം നീ നിറവേറ്റണം.
ആവശ്യമെന്ന് കണ്ടാൽ ഹീനമായ ഒരു കൊല നടത്താൻ വരെ തയ്യാറായിട്ടാണ് ഈ സദാശിവൻ വന്നിരിക്കുന്നത് അമ്മേ.
അയ്യോ, കൊലപാതകയാണോ?
നീ മിടുക്കനാണെന്ന് എനിക്കറിയാം.
ഏ വണ്ടി വിടറോ? എത്രയായി?
നൂറ് രൂപ.
ആ, ഇതാ ഇരുന്നൂറ് രൂപ.
വലിയ ഉപകാരം.
മോനെ സദാശിവ, നീ ഇവിടെ വന്നത് എല്ലാവരും അറിയുന്നു. നീ ഇവിടെ ഒരാളെ സൃഷ്ടിക്കണം.
അതെ അമ്മേ, ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവൻ വന്നിരിക്കുന്നത്.
ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേടോ?
അനധികൃതമായി അകത്ത് കിടക്കുന്നവർ അനുഭവിക്കും. അയ്യോ
അയ്യോ,
വിട്ടാ പോരാ.
എന്താ ഇവിടെ? എന്താടി ഇവിടെ? ഇയാൾ
അനുവാദം ചോദിക്കാതെ അകത്ത് കിടന്നു.
എടി, നീ ആ തോക്ക് കൊണ്ട് തടി, ഞാനിവനെ വെടിവെച്ച് കൊല്ലാം.
എന്നാ കൊല്ല്.
ഇവനെ അത്രയ്ക്കായോടാ.
അയ്യോ അമ്മേ, ഞാനാ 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 സദാശിവൻ.
അയ്യോ എന്റെ മോനെ, നീ എപ്പ ഇറങ്ങിയതാ? അല്ല എപ്പ വന്നു?
ഇപ്പൊ വന്നേ ഉള്ളൂ.
എന്റെ പൊന്നു മോനെ, വന്നു വല്ലതും കഴിക്കടാ.
ആ
നിന്നെ ഞാൻ വെടിവെച്ച് കൊന്നേനില്ല എന്റെ പൊന്നു മോനെ.
അയ്യോ.
അമ്മായി.
ഓ, വസത്തിന് തുടങ്ങി. വെറുതെ കിടന്ന് ഒച്ച വെക്കലടി വട്ടുപിശാശെ.
അയ്യോ, അമ്മായി, അമ്മായി, ആരാണ് അയാള്?
എന്താ മോളെ? എന്താ അവൻ വല്ല വൃത്തികേട് കാണിച്ചോ?
അയാളുടെ ഒരു നോട്ടം കാണണം. മനുഷ്യന്റെ അവിടെ ഇവിടെയൊക്കെ അല്ലേ നോക്കണേ.
എടി, അതൊക്കെ ഒരു സുഖല്ലടി മോളെ.
പക്ഷെ എനിക്കതൊന്നും ഇഷ്ടമല്ല.
ഓ എന്റെ മോളെ, കല്യാണം കഴിക്കാത്തോണ്ടാ നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്.
ഉം.
കല്യാണം കഴിക്കേണ്ട പ്രായത്തിൽ കഴിച്ചില്ലെങ്കിൽ ആണുങ്ങൾ അങ്ങനെയൊക്കെ നോക്കുമ്പോ നമ്മള് പെണ്ണുങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോവും മോളെ.
എന്റെ മോനവൻ സദാശിവൻ. കൊറേ കാലായിട്ട് അവൻ ദുബായിലായിരുന്നു. ദുർഗ പറഞ്ഞപ്പോഴാ ഞാൻ അവനെ കത്തയച്ചു വരുത്തിയത്. അവന് തീരെ താല്പര്യമില്ലായിരുന്നു. ഞാൻ അവന്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടാ അവനെത്തിയത്. മോളെ, ഒരു ലക്ഷം രൂപ ശമ്പളം കളഞ്ഞിട്ട് അവനിവിടെ എത്തിയിരിക്കണേ. ആ, മോൾക്ക് അവനെ ഇഷ്ടപ്പെട്ടോ? അല്ല, ഇഷ്ടപ്പെട്ടില്ല ഇപ്പൊ തന്നെ പറഞ്ഞേര്, ഞാൻ അവനെ പറഞ്ഞുവിടാം. എടാ സദാശിവ, എടാ സദാശിവ,
ശോ, വേണ്ട അമ്മായി.
നീ എന്തിനാടാ പൽപ്പിനോട് മോശമായിട്ട് പെരുമാറിയത്?
ഒന്ന് നോക്കി അത്രേ ഉള്ളൂ. ഈ ജാതി ഉരുപ്പിടികളെ കണ്ട് എങ്ങനെ നോക്കാതിരിക്കുക? ഞാൻ മോശമായിട്ടൊന്നും പെരുമാറിയില്ല. അമ്മയുടെ മോൻ ഇപ്പൊ ഡീസന്റാ.
ഓ, എനിക്കറിയില്ല നിന്റെ ഡീസല്. നീ നോക്കണം, ഇനി നോക്കണം. അവളെയല്ല, അവളെ മൂത്തൊരുത്തിണ്ട്, അവളെ ദുർഗാദേവി.
ദുർഗാദേവി.
ആ, നിനക്ക് ഈ അമ്മ വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു തരാം. അവളാണ് ഈ വീടിന്റെ നെടുന്തൂണ്. എടാ, കോടിക്കണക്കിന് സ്വത്തുള്ള തറവാടാ ഇത്. ഇതെല്ലാം നമ്മുടെ പേരിലാക്കണം. അത് നീ വിചാരിച്ചാലേ നടക്കൂ. ഇവിടുത്തെ പെണ്ണുങ്ങൾ ആരും ഇതുവരെ കിട്ടിയിട്ടില്ല.
മൂത്ത് നരയ്ക്കാൻ തുടങ്ങിയിട്ട് എന്താ പെണ്ണുങ്ങളെ ഇതുവരെ കെട്ടിക്കാതിരുന്നേ?
ആ, അത് വലിയൊരു കഥയാണ്.
ചുരുക്കി പറ.
ഇക്കണ്ട സ്വത്തുക്കൾ ഈ പുത്തൂരൻ കുടുംബത്തിൽ നിന്ന് മറ്റൊരു കുടുംബത്തേക്ക് പോകാതിരിക്കാൻ ഇവിടത്തെ കാരണവര്, അതായത് ദുർഗേര തന്ത, ഒരു വില്ലെഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ഓ
ഈ തറവാട്ടിലെ കുട്ടികൾ പുത്തൂരൻ തറവാട്ടിൽ നിന്നല്ലാതെ മറ്റൊരു തറവാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചാൽ അവർക്ക് ഈ സ്വത്തുക്കൾക്കൊന്നും അവകാശം ഉണ്ടായിരിക്കില്ല എന്ന്.
ആ ആ ആ ആ അത് ശരി. ബെസ്റ്റ് തന്ത. തന്തമാരായ ഇങ്ങനെ വേണം.
സദാശിവ, നിന്റെ ഭാഗ്യം തെളിഞ്ഞെന്ന് കരുതിയാ മതി.
ഓ,
അകന്ന ബന്ധത്തിൽപ്പെട്ടതാണെങ്കിലും ഈ തറവാട്ടിൽപ്പെട്ടതാണ് നീയും.
ആണോ?
നിനക്കട ഈ സ്വത്തുക്കൾ അനുഭവിക്കാൻ വിധി.
ഏതാ ഈ വാതരോഗി?
ഇതാണ് ഈ തറവാട്ടിലെ ഏക ആൺതരി ഉണ്ണിക്കുട്ടൻ.
ഓ
ടൗണിൽ കോളേജിൽ പഠിക്കുക.
എന്താണോ നോക്കി പല്ലിളിക്കുന്നത്? നല്ല അനുസരണയുള്ള ചെക്കൻ. തന്നെ ഞാൻ അനുസരണ പഠിപ്പിക്കാം.
എടാ എടാ ഉണ്ണിക്കുട്ട, വേണ്ട, പോ.
വീണ്ടും കാരണം.
ഇവന് നല്ലൊരു അഭ്യാസിയാക്കണമെന്ന് ആ ദുർഗേര ആഗ്രഹം.
ഈ പോക്ക് പോയ അഭ്യാസിയാകും.
അവൻ ആരോ ആയിക്കോട്ടെ, നീ ദുർഗേര നേരെ ഒരു കണ്ണു വയ്ക്കണം.
ആ എന്തിന്?
പക്ഷേ സൂക്ഷിക്കണം, നീ കണ്ടതുപോലെയൊന്നല്ല അവളൊരാണ, ആരെയും വെല്ലുന്നവൾ.
മാനേജ്മെന്റ് നീതി പാലിക്കുക. മൂരാച്ചി മേഡത്തിന്റെ പിടിവാശി അവസാനിപ്പിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്. മാനേജ്മെന്റ് നീതി പാലിക്കുക, മാനേജ്മെന്റ് നീതി പാലിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്. മാനേജ്മെന്റ് നീതി പാലിക്കുക.
നിർത്ത്. വെറുതെ ഒരു സീൻ ഉണ്ടാക്കാതെ വഴി മാറുന്ന നല്ലത്.
ഇൻക്ലാബ് സിന്ദാബാദ്.
രാഘവ, പറയുന്നതനുസരിക്ക്.
ഊരാറ്റുമാരത്തിന്റെ പിടിവാശി അവസാനിപ്പിക്കുക.
എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഇൻക്ലാബ് സിന്ദാബാദ്.
നീ പറഞ്ഞ കേക്കില്ല അല്ലേടാ?
അവനെ വിട്. രാഘവ, എന്താ നിന്റെ പ്രശ്നം?
ഞങ്ങളുടെ ഡിമാൻഡുകൾ ഇപ്പൊ തന്നെ അംഗീകരിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ അംഗീകരിപ്പിക്കും.
ഇല്ലെങ്കിൽ നിന്നെ കൊണ്ടൊരു ചുക്കം ചെയ്യാൻ കഴിയില്ല.
ഇത്രയ്ക്ക് അഹങ്കാരം കാണിക്കാൻ നിങ്ങൾ ആരാ?
ഇപ്പൊ മനസ്സിലായോ ഞാൻ ആരാണെന്ന്? മാറി നിൽക്ക്.
മാറിയിരിക്കടാ.
പാതാരവിന്ദങ്ങളിൽ നമസ്കാരം.
ആരാ? എന്താ വേണ്ടത്? എഴുന്നേക്കൂ.
എണീക്കില്ല മോനെ. ഇതാണ് എന്റെ മോൻ.
എന്താ പേര്?
സദാശിവൻ ഫ്രം ദുബായ്.
ദുബായിൽ എന്തായിരുന്നു ജോലി?
ജയിലിലായിരുന്നു.
ജയിലിലാ?
ജയിലെന്ന് പറഞ്ഞാല് ജയിലിലെ ജയിലറായിരുന്നു.
അതെ അതെ, കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഇവന് ഭയങ്കര പേടിയാണ്. ഭയങ്കര സ്ട്രിക്റ്റാണ് ഇവൻ.
അമ്മായി പറഞ്ഞുകൊണ്ട് മാത്രമാണ് തന്നെ ഇവിടെ നിർത്താമെന്ന് തീരുമാനിച്ചത്.
ആഹാ,
ഇവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ അറിയാലോ.
Yes madam,
അനുസരണയോടെ നിൽക്കണം.
yes madam.
അനുസരണയുടെ കാര്യത്തില് ഇവനും പോമറയും പട്ടി ഒരുപോലെയാ. ഇവൻ മാത്രല്ല, ഇവന്റെ അച്ഛനും അങ്ങനെയായിരുന്നു.
ആരാണമ്മ എന്റെ അച്ഛൻ?
മിണ്ടാതിരിടാ കഴുത.
ആ, അതിന് ചൂടാവുന്ന എന്തിന്? ഞാൻ അറിയാൻ ചോദിച്ചല്ലേ.
വഴക്കൊന്നും വേണ്ട. അച്ഛനാരെങ്കിലും ആയിക്കോട്ടെ.
Yes madam.
എന്ത് പറഞ്ഞാലും ഈ യെസ് മേഡം യെസ് മേഡം ഒന്നും വേണ്ട.
No madam. അല്ല, യെസ് മാഡം.
എന്നാൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ.
No madam.
ഏ ആ.
ആ, യെസ് മാഡം. എങ്ങനെയുണ്ടമ്മ എന്റെ പെർഫോമൻസ്?
ഫാന്റാസ്റ്റിക്.
ആഹാ, അമ്മ ഇംഗ്ലീഷും പഠിച്ചോ?
Yes my son.
Oh.